Hi all, this is Sanoop here. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഓഫേഴ്സ് കാണുമ്പോഴും അല്ലെങ്കിൽ പ്രൈസ് കാണുമ്പോഴും മിക്ക ആളുകൾ, പ്രത്യേകിച്ചും മലയാളികൾ, കണ്ണും പൂട്ടിയിട്ട് ആ പ്രോഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് വാങ്ങിക്കും. ഇത് തന്നെയാണ് health insurance portability IRDAI introduce ചെയ്തപ്പോൾ സംഭവിച്ചത്. ഒരുപാട് ആളുകൾ കൊല്ലങ്ങളായിട്ട് എടുത്തിരിക്കുന്ന ഹെൽത്ത് ഇൻഷുറൻസ് വേറൊരു വ്യക്തി, ഇതേവരെ പരിചയമില്ലാത്ത വേറൊരു വ്യക്തി ഒരു കോൾഡ് കോളിൽ വിളിച്ചിട്ട്, സർ ഇങ്ങനൊരു ഓഫറുണ്ട്, നിങ്ങളിപ്പോൾ കൊടുക്കുന്ന പ്രീമിയം ഇത്രയാണ്, നമ്മൾ ഇത്രയൊക്കെ ഫീച്ചേഴ്സ് തരാം, ഈ എമൗണ്ട് കൊടുത്താൽ മതി എന്ന് പറയുമ്പോൾ ഒന്നും നോക്കാതെ പോർട്ട് ചെയ്യും. ഇതുവരെ പരിചയമില്ലാത്ത ആളുകൾ ടെലിഫോണിൽ കൂടെയാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അപ്പം ഞാൻ വീണ്ടും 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 പറയാം, പോർട്ട് ചെയ്യുന്ന കാര്യം, ഒരു ഹെൽത്ത് ഇൻഷുറൻസ് വേറൊരു കമ്പനിയിലേക്ക് പ്രത്യേകിച്ച് പോർട്ട് ചെയ്യണ കാര്യം നമ്മൾ രണ്ടും മൂന്നും തവണയും ആലോചിച്ചിട്ട് കെയർഫുള്ളായിട്ട് ചെയ്യേണ്ട പ്രൊസീജിയറാണ്. അത് എന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞുതരാം. So keep watching. Health insurance plans ഒരു കമ്പനിയിൽ നിന്ന് വേറൊരു കമ്പനിയിലേക്ക് പോർട്ട് ചെയ്യണതിൻ്റെ മേജർ റീസൺ ആളുകളോട് ചോദിക്കും, പോർട്ട് ചെയ്യണ സമയത്ത് നിങ്ങൾ എന്തുകൊണ്ടാണ് ഇന്ന കമ്പനിയിൽ നിന്ന് ഇന്ന കമ്പനിയിലേക്ക് മാറി എന്നുള്ള റീസൺ. ഏറ്റവും മെജോറിറ്റി ആളുകൾ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പഴയ പ്ലാനിൽ റേറ്റ് കൂടി എന്നുള്ളൊരു റീസണാണ്. അപ്പോൾ റേറ്റ് കൂടി എന്നുള്ളൊരു റീസൺ കാരണം ഒരിക്കലും ഒരാൾ പറഞ്ഞുകൊണ്ട് പോർട്ട് ചെയ്യാതിരിക്കുക. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ റേറ്റ് ഒരുപാട് പ്ലാൻസ് പുതിയതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ പുതിയ പ്ലാൻസ് വരുമ്പോൾ എപ്പോഴും റേറ്റ് കുറച്ചിട്ടാണ് കമ്പനീസ് ഇറക്കുക. 2 years waiting period വന്നതിന് ശേഷം ആ 2 years കഴിയുമ്പോഴാണ് ഒരുപാട് ക്ലെയിം ആ പ്ലാനിൽ വരുള്ളൂ. അപ്പോഴാണ് പ്രീമിയം റിവൈസ് ആവുള്ളൂ. അപ്പോൾ നമ്മൾ 5-6 കൊല്ലമായിട്ട് ഒരു പ്ലാൻ ഫോളോ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവരുടെ കയ്യിൽ മിക്ക പ്ലാൻസും റേറ്റ് കൂടിയിട്ടുണ്ട്, 15-20% ഒക്കെ വെച്ച് റേറ്റ് കൂടിയിട്ടുണ്ട്. ഇത് ആർക്കാണ് ഈ റേറ്റ് കൂടിയ കൊണ്ടുള്ള വിഷമം എന്ന് പറഞ്ഞാൽ ഭാഗ്യമുള്ള ആളുകൾക്കാണ്. പോളിസി എടുത്തിട്ട് 5-6 കൊല്ലം കഴിഞ്ഞ് ഇതേവരെ യാതൊരു ക്ലെയിമും ഇല്ല എന്നുള്ള ഒരാൾക്കൊരു ഫീലിംഗ് വരും, ഞാൻ ഇതേവരെ ക്ലെയിമൊന്നും എടുത്തിട്ടില്ല, പിന്നെ ഞാൻ എന്തിനാണ് ഇത്ര അധികം പ്രീമിയം അടയ്ക്കണ്ടേ എന്നുള്ളൊരു കാര്യം. പക്ഷേ ആ റേറ്റ് എന്നുള്ള റീസണിൽ ഒരിക്കലും വേറൊരു കമ്പനിയിലേക്ക് പോർട്ട് ചെയ്യാതിരിക്കുക. ഇനി എക്സെപ്ഷണലായിട്ട് റേറ്റ് ഒരു പ്ലാനിൽ കൂടിയിട്ടുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ കമ്പനിയിലേക്ക് മാറുന്നതിന് പകരം ഇൻറ്റേർണൽ മൈഗ്രേഷൻ എന്ന് പറഞ്ഞിട്ടൊരു പ്രൊസീജിയർ ഉണ്ട്. വേറൊന്നുമല്ല, ആ കമ്പനിയിൽ തന്നെ നമ്മുടെ കയ്യിലുള്ള പഴയ പ്ലാൻ ആയിരിക്കും, നമ്മുടെ പഴയ കസ്റ്റമറാണ്, ആ കമ്പനിയിൽ തന്നെ വേറൊരു ലേറ്റസ്റ്റ് പ്ലാൻ ഉണ്ടെങ്കിൽ ഇൻറ്റേർണലി നമുക്ക് ആ പ്ലാനിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ പറ്റും. ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, നമ്മുടെ പഴയ പ്ലാനിൽ ക്ലെയിമൊന്നും വരാൻ പാടില്ല. ഈ ക്ലെയിം വന്നിട്ടുള്ള ആളുകളാണെങ്കിൽ അവർ പ്രീമിയം ഒന്നും നോക്കൂല, മിക്ക ആളുകളും റിന്യൂ ചെയ്ത് കൊണ്ടുപോകും. അപ്പോൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഇൻറ്റേർണൽ മൈഗ്രേഷൻ പോസിബിൾ ആണോ നോക്കാം. എന്നിട്ട് തീരെ നിവൃത്തിയില്ല, ഈ കമ്പനിയുടെ സർവീസ് വളരെ മോശമാണ് എങ്കിൽ മാത്രം വേറൊരു പുതിയ കമ്പനിയിലേക്ക് മാറാം. അത് ആദ്യത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ പോളിസി എടുക്കുന്നതിൻ്റെ മുന്നേ നമ്മൾ എന്തൊക്കെ അസുഖങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിലും നമ്മൾ മെൻഷൻ ചെയ്യണം. അത് പോളിസിയിൽ എഴുതിയിട്ടും ഉണ്ടാവും.
നമ്മൾ ആ പോളിസി എടുത്തതിന് ശേഷം നമുക്ക് ഫ്യൂച്ചറിൽ എന്ത് അസുഖം വന്നാലും ഓക്കെ, ആ റെക്കോർഡും എന്തൊക്കെ അസുഖമാണ് എപ്പോൾ വന്നു എന്നുള്ളൊരു കാര്യം പുതിയ കമ്പനീനെ അറിയിക്കണം. അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് എക്സ്പീരിയൻസിൽ നിന്ന് പറയണതാണ്, ഗൂഗിൾ ചെയ്താലൊന്നും ഈ ഡേറ്റ കിട്ടൂല. വേറെ ഒന്നുമല്ല, 5-6 കൊല്ലമായിട്ട് ഒരു കമ്പനിയായിട്ട് പോളിസി ഉള്ള ആളുകൾ പുതിയൊരു നല്ലൊരു പ്ലാൻ വേറൊരു കമ്പനിയിൽ വരുമ്പോൾ അങ്ങോട്ട് പോർട്ട് ചെയ്യും. അപ്പം നേരത്തെ അസുഖം ഉള്ള ആളുകളാണെങ്കിൽ ആ നേരത്തെ അത് ഉണ്ടെന്നുള്ള ഇത് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ വെയിറ്റിംഗ് പീരീഡൊക്കെ മാറ്റിയിട്ട് കമ്പനി തരും. ചില കമ്പനിയിൽ കുറച്ച് പ്രീമിയം ഒക്കെ കൂട്ടിയിട്ടും തരും. പക്ഷേ പഴയ പോളിസി ഉള്ളപ്പോൾ പുതിയ അസുഖങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് മിക്ക ആളുകളും മെൻഷൻ ചെയ്യാറില്ല. അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് മെൻഷൻ ചെയ്യണം. മെൻഷൻ ചെയ്താൽ മാത്രം പോരാ, പോളിസി അടിച്ച് കയ്യിൽ വരുമ്പോൾ അതൊക്കെ ഉണ്ടോ എന്ന് റീവെരിഫൈ ചെയ്യണം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. കാരണം പോർട്ടിംഗ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രൊസീജിയറിൽ എന്താ സംഭവിക്കണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5-6 കൊല്ലമായിട്ട് നമ്മൾ ഒരു കമ്പനിക്ക് വേണ്ടിയിട്ടാണ് പ്രീമിയം അടച്ചുകൊണ്ടിരിക്കുന്നത്, ക്ലെയിംസോ കാര്യങ്ങളൊന്നും ഇല്ല. ആ കമ്പനി ഹാപ്പിയാണ്, നല്ലൊരു കസ്റ്റമറാണ്, വേറെ അധികം ക്ലെയിംസ് ഒന്നും വന്നിട്ടില്ല എന്നുള്ളൊരു കേസ്. പുതിയ കമ്പനിയിലേക്ക് മാറുമ്പോൾ ആ പുതിയ കമ്പനിയിൽ ആദ്യത്തെ പ്രീമിയം മാത്രമേ നമ്മൾ അടയ്ക്കുന്നുള്ളൂ. അപ്പോഴായിരിക്കും ഒരു റിസ്ക് പെട്ടെന്ന് വരാം. അപ്പോൾ ഈ കമ്പനി പഴയ റെക്കോർഡ്സൊക്കെ നോക്കും, ഇന്ന അസുഖം പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഇത് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഇങ്ങനെ ഒരു ഹോസ്പിറ്റലൈസേഷൻ നേരത്തെ ഉണ്ടായിട്ടുണ്ട് അത് പറഞ്ഞിട്ടില്ല എന്നൊക്കെ പുതിയ കമ്പനീസ് പറയും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഡോക്യുമെൻറ്റേഷൻ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം. വളരെ പ്രോപ്പറായിട്ട് ഡോക്യുമെൻറ്റ് ചെയ്യുക, എല്ലാ കാര്യങ്ങളും മെൻഷൻ ചെയ്യുക. നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസ് അഡ്വൈസറോ ഏജൻസിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് അത് പുതിയ പോളിസിയിൽ ഉണ്ട് എന്നുള്ളൊരു കാര്യം ഉറപ്പുവരുത്തുക. പിന്നെ ആദ്യം പറഞ്ഞ കാര്യം റേറ്റ് വെച്ചിട്ട് മാറാതിരിക്കുക. എക്സെപ്ഷണൽ റേറ്റ്സ് വന്നു കഴിഞ്ഞാൽ ഇൻറ്റേർണൽ മൈഗ്രേഷൻ പോസിബിൾ ആണോ നോക്കുക, എന്നിട്ട് മാത്രം പുതിയ കമ്പനിയിലേക്ക് മാറാം. സർവീസ് മോശമാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ പുതിയൊരു കമ്പനിയിലേക്ക് മാറുന്ന സമയത്ത് നേരത്തെയുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ്ലി പറഞ്ഞ് ക്ലിയർ ആയിട്ട് അതിൻ്റെ ഡോക്യുമെൻറ്റേഷനും കാര്യങ്ങളും അത് പ്രീ എക്സിസ്റ്റിംഗിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുക. ഇനി പുതിയ കമ്പനി ആ ഒരു റീസൺ കാരണം കുറച്ച് പ്രീമിയം കൂട്ടിയിട്ടുണ്ടെങ്കിൽ അത് ആക്സെപ്റ്റ് ചെയ്ത് കൂടുതൽ പ്രീമിയം അടച്ചുകൊണ്ട് ആ പുതിയ കമ്പനിയിലേക്ക് മാറാം. എപ്പോഴും നമ്മൾ ഈ മൊബൈൽ നമ്പർ പോർട്ട് ചെയ്യണ പോലെ ഹെൽത്ത് ഇൻഷുറൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും പോർട്ട് ചെയ്യാതിരിക്കുക. ഒരു ഡിസിഷൻ എടുത്തു കഴിഞ്ഞാൽ അത് ഏറ്റവും ബെസ്റ്റ് ഡിസിഷനാണെന്ന് വിചാരിച്ചിട്ട് അത് ഫെയർലി അത് കണ്ടിന്യൂ ചെയ്ത് പോവുക. പ്രീമിയം കൂടും എന്നുള്ളൊരു കാര്യം എപ്പോഴും മനസ്സിൽ വെക്കുക. അപ്പോൾ അതിനനുസരിച്ചിട്ട് പ്ലാൻ ചെയ്ത് ആ പ്രീമിയം ഇൻഷുറൻസ് റിന്യൂ ചെയ്യണ കേസും കാര്യങ്ങളൊക്കെ നമ്മൾ ഉറപ്പുവരുത്തുക. പിന്നെ പോർട്ട് ചെയ്യുന്നതിൻ്റെ മുന്നേ നമ്മളെല്ലാം കൊല്ലവും റിന്യൂ ചെയ്യണ സമയത്ത് നമ്മുടെ ഹെൽത്ത് ഇൻഷുറൻസ് അഡ്വൈസർ അല്ലെങ്കിൽ ഏജൻറ്റിൻ്റെ അടുത്ത് കൺസൾട്ട് ചെയ്യുക. അവരോട് ചോദിക്കുക, പുതിയ എന്തെങ്കിലും ബെറ്റർ പ്ലാൻസ് വന്നിട്ടുണ്ടോ, അങ്ങോട്ട് പോർട്ട് ചെയ്യാൻ പറ്റുമോ, വേറെ എന്തെങ്കിലും ക്രൈറ്റീരിയാസോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് അവർ ത്രൂ തന്നെ അത് ചെയ്യുക. ഒരു ദിവസം പ്രത്യേകിച്ച് ബാങ്ക്സ് ഒക്കെ ആകുമ്പോൾ നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസ് റിന്യൂ ചെയ്യുമ്പോൾ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്നായിരിക്കും പേ ചെയ്യുക. അപ്പോൾ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പേ ചെയ്യുമ്പോൾ അവർക്ക് നമ്മുടെ ട്രാൻസാക്ഷനിൽ ഒരു എൻട്രി കാണാൻ പറ്റും. അപ്പോൾ അവർക്കറിയാം നമ്മൾ ഏത് കമ്പനിയിൽ നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസ് ഉള്ള ആളാണ്, എപ്പോഴാണ് അതിൻ്റെ റിന്യൂവൽ ഡേറ്റ് എന്നറിയാം. ബാങ്കിൻ്റെ എംപ്ലോയി വിളിക്കും, അപ്പോൾ തന്നെ സാറേ ഒരു ബെറ്റർ പ്ലാൻ ഉണ്ട്, you can port it, ഇതൊക്കെയാണ് കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ അവരുടെ കയ്യിൽ വീഴാതിരിക്കുക. നമ്മൾ ആദ്യം ട്രസ്റ്റ് ചെയ്യേണ്ടത് നമ്മൾ ഇത്രയും കൊല്ലം നമ്മൾ സർവീസ് ചെയ്തിരുന്ന നമ്മുടെ ഹെൽത്ത് ഇൻഷുറൻസ് അഡ്വൈസർ ആയിരിക്കണം. ഓക്കെ, അദ്ദേഹമായിട്ട് കൺസൾട്ട് ചെയ്തിട്ട് വേണം ഇത് ചേഞ്ച് ചെയ്യാനായിട്ട്. അപ്പോൾ അങ്ങനത്തെ സ്റ്റെപ്സും കാര്യങ്ങളൊക്കെ ഹെൽത്ത് ഇൻഷുറൻസ് അഡ്വൈസർ പറഞ്ഞുതരും. അപ്പോൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ തീരെ പോർട്ട് ചെയ്യാതെ തന്നെ ഇരിക്കുക. മാക്സിമം തീരെ ഒരു നിവൃത്തിയില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ മാത്രം ഹെൽത്ത് ഇൻഷുറൻസ് port ചെയ്യുക. അല്ലെങ്കിൽ ക്ലെയിം വരുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. നമുക്ക് ജെന്യൂൻ ക്ലെയിംസ് കിട്ടൂല എന്നുള്ളതല്ല, ജെന്യൂൻ ക്ലെയിംസ് എല്ലാം കിട്ടും, പക്ഷേ കുറച്ച് ട്രബിളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങൾ അറിയണമെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഹെൽത്ത് ഇൻഷുറൻസ് consultation ഉണ്ടെങ്കിൽ always feel free to contact. Thanks a lot for watching. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ you can comment അല്ലെങ്കിൽ WhatsApp ചെയ്യുക. Do subscribe to this channel. Thank you.